അപ്പോൾ ഞാൻ ഒരു അടിപൊളി വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ടെമ്പററി ആയിട്ട് ഇമെയിൽ ഐഡി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെലഗ്രാം ബോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ അതിനെപ്പറ്റി കുറേ വെബ്സൈറ്റൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ സ്ഥലത്തും നമ്മുടെ ഇമെയിൽ ഐഡി കൊടുക്കാൻ പറ്റില്ല. അത് നമുക്ക് ടെമ്പററി ആയിട്ട് ഇമെയിൽ ഐഡി ആവശ്യം വരും. അപ്പോൾ അത് ടെമ്പററി ആയിട്ട് ഇമെയിൽ ഐഡി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടാണ് നോക്കുന്നത്. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അതിന് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതേപോലത്തെ കിട്ടുന്ന വീഡിയോകൾക്കായി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ ടെലഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കാണാൻ പറ്റും, ഡോട്ട് മെയിൽ ഡ്രോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമുക്ക് ബോട്ട് കാണാൻ പറ്റും. drop mail.me എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഞാനിത് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ കുറേ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓപ്ഷനൊന്നുമില്ല. ഇതിൽ കുറേ ആൾക്കാർ എത്ര ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ റെക്കോർഡ് വോയിസ് ഒക്കെ ഉണ്ട്, അതിപ്പോൾ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇമെയിൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ /get എന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ എന്നിട്ട് /get എന്ന് ടൈപ്പ് ചെയ്യാൻ ചെയ്യാം. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ നമുക്ക് /get എന്ന് നോക്കാം. ഒരു മിനിറ്റ്. ഓക്കെ, ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് സ്ലാഷ് അടിക്കാം. ഇവിടെ നമ്മൾ സ്ലാഷ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഗെറ്റ് എന്ന് ടൈപ്പ് ചെയ്യാം. GE get നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സെൻഡ് ചെയ്യാം. ഇവിടെ സെൻഡ് ചെയ്ത് ഓൺ the സ്പോട്ടിൽ ഒരു സെക്കൻഡ് പോലും ആയില്ല. അതിന് മുമ്പ് നമുക്ക് ഇവിടെ ബോട്ട് ക്രിയേറ്റ് അല്ല ഇമെയിൽ ക്രിയേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് ടെമ്പററി ആയിട്ട്. ഒരു ഒന്ന് ബാക്കായി കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ. ഇവിടെ മുകളിൽ കാണിക്കുന്നുണ്ടാവും.
അവിടെ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ട്, കിടിലം ബോട്ടാണ്. അപ്പോൾ നിങ്ങൾ ടെലഗ്രാം സെർച്ച് ചെയ്ത dropme.b എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊരു കിടിലം ബോട്ടാണ്. നമുക്ക് ടെമ്പററി ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒന്ന് /get type ചെയ്ത് സെൻഡ് ചെയ്താൽ മാത്രം മതി, അപ്പോൾ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഉപയോഗപ്രദമായ ഒരു ബോട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ടെലഗ്രാം സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. ഞാനിപ്പോൾ കമൻറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.